Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ സിറം എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള എല്ലാവർക്കും നല്ല കൺഫ്യൂഷൻ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ പറ്റിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ subscribe ചെയ്തിട്ട് വീഡിയോ കാണാം. പിന്നെ എൻ്റെ വീഡിയോ അഥവാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സിറങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് അവൈലബിൾ ആയിട്ടാണുള്ളത്. സാലിക്ഡ് ആസിഡ്, നിയാസിറമൈഡ്, അതുപോലെ hyaluronic acid, vitamin C serum, അങ്ങനെ പല പല പേരിലുള്ള സിറങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്ത അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള സിറങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം, അതേപോലെ ഏത് സൊല്യൂഷനാണ് ഇതുപോലെ സിറങ്ങൾ യൂസ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള വീഡിയോസാണ് ഞാൻ ഇതിൽ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നത് തന്നെ. അപ്പം നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് ഒന്ന് കേട്ട് നോക്കാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും subscribe കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ സിറങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കണം. അപ്പോൾ ആദ്യം അതാണ് ഞാൻ പറയാനുള്ള ഒന്നാമത്തെ കാരണം, സിറങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഫേസ് വാഷ് നന്നായിട്ട് ഇട്ട് നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഫേസിലോട്ട് തന്നെ വെള്ളമൊന്നും ഇല്ലാത്ത ടൈമിലായിട്ട് വേണം നമ്മൾ ഈ സിറം സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചില സിറങ്ങൾ നമ്മൾ നേരിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് അവിടെ തന്നെ മെൻഷനാക്കി വെച്ചിട്ടുണ്ടാവും, അവർ ബോട്ടിൽ തന്നെ മെൻഷനാക്കി വെച്ചിട്ടുണ്ടാവും. ചില സിറങ്ങൾ നമ്മൾ കയ്യിൽ തന്നെ ഇട്ട് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ചിലത് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുന്ന ടൈപ്പായുള്ളൊരു സിറം ഞാൻ നിങ്ങൾക്ക് കാണിക്കും. ഇതുപോലത്തെ സിറങ്ങൾ, ഇത് നമ്മുടെ ഡാംഡോക്കിൻ്റെ സിറമാണ് കേട്ടോ. ഇതുപോലത്തെ സിറങ്ങൾ എന്ന് വെച്ചാൽ നേരിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതാണ് ഇവർ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ 3 to 5 drops നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനാണ് ഇവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ക്ലിയർ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ജെന്റ്ലി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ചില സിറങ്ങൾ നമ്മൾ ജസ്റ്റ് കയ്യിലേക്ക് ഇട്ടൊരു 3 to 5 അങ്ങനെ ഡ്രോപ്സ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലേക്ക് നേരിട്ടൊന്ന് ഡാബ് ചെയ്തൊന്ന് പുഷ് ചെയ്ത് കൊടുക്കേണ്ട സിറങ്ങളും അങ്ങനത്തെ സിറങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്ന് ഫുള്ളായിട്ടൊന്ന് റീഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളത് യൂസ് കണ്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെയായിട്ട് നമ്മൾ സിറങ്ങൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ടോണർ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നൊന്നും കൂടി ഒന്ന് ക്ലിയർ ആക്കണമെന്ന് വിചാരിച്ചുള്ള സിറങ്ങൾ യൂസ് സ്കിന്നൊന്ന് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ടോണർ ഉപയോഗിച്ചിട്ട് സ്കിന്ന് ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം ഈ സിറങ്ങളൊന്ന് യൂസ് ചെയ്ത് ഒന്ന് ഡാബ് ചെയ്തോ അല്ലെങ്കിൽ മസാജ് ചെയ്തോ വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഫ്യൂ മിനിറ്റോളം ഇത് ഫ്യൂ മിനിറ്റ്സിൻ്റെ അങ്ങനെ തന്നെ നമ്മളിത് അബ്സോർബ് ആവും. ഇതുപോലത്തെ സിറങ്ങൾ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും, എല്ലാ സിറങ്ങളും അബ്സോർബ് ആവും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് എന്തായാലും ഒരു മോയ്സ്ചറൈസർ ക്രീം നിങ്ങൾ ഇടുന്നവരാണ് എന്തായാലും മോയ്സ്ചറൈസർ ക്രീമും കൂടി ഇട്ട് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുക. വേറൊരു കാര്യം ഒന്നും ഇതിൻ്റെ മുകളിലേക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു സ്കിൻ കെയർ ആണ്. ഒരു ഇതിൻ്റെ മുകളിൽ മേക്കപ്പോ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊരു സ്കിൻ കെയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ നൈറ്റിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പകലൊന്നും ഇത് യൂസ് ചെയ്യാൻ നിൽക്കേണ്ട, കാരണം ടാൻ അടിച്ച് വീണ്ടും നമ്മുടെ പിഗ്മെൻറ്റേഷൻ കാര്യം കൂടുതലായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ പകൽ ഒഴിവാക്കിയതിന് ശേഷം രാത്രിയിൽ മാത്രം ഇതുപോലെ സിറങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വേറെ കാര്യം പറയാനാണെങ്കിൽ തന്നെ നിങ്ങൾ ഏത് സ്കിൻ ടൈപ്പിന് അനുസരിച്ചുള്ള സിറങ്ങളും അതേപോലെ തന്നെ നമുക്ക് ഏത് സൊല്യൂഷനാണ് വേണ്ടത്, നമ്മുടെ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട് ഉണ്ട്, അതല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിൽ വരും. അപ്പോൾ അതിന് പറ്റിയുള്ള സിറങ്ങൾ മാത്രം നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യുക. ഒരു 3 മാസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. 3 മാസം കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ഒന്ന് ഡ്രോപ്പ് ചെയ്ത് വെച്ചേക്കാം. അതൊരു 10 ഡേയ്സോ ഒരു 20 ഡേയ്സ് അന്ന് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് നോക്കുക. കാരണം വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ചേഞ്ചസ് എങ്ങനെയാണ് വരുന്നത് പോലും മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊന്ന് അവിടെ വെച്ചതിന് ശേഷം ഒന്ന് നിർത്തുക, ഒന്ന് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ 20 ഡേയ്സോ അല്ലെങ്കിൽ 10 ഡേയ്സ് ഡ്രോപ്പ് ചെയ്തതിന് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. കാരണം വെച്ചാൽ എനിക്ക് ആ സിറം യൂസ് ചെയ്തിട്ട് എനിക്ക് ഇത് മാത്രം ഉപയോഗിച്ചിട്ടാണോ റിസൾട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇത് നിർത്തിയതിന് ശേഷം വേറെങ്കിലും സ്കിൻ പ്രോബ്ലം ഉണ്ടാകുന്നുണ്ടോ, അങ്ങനെയൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതൊന്ന് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പഴയ രീതിയിലുള്ള സ്കിൻ ടൈപ്പിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ ഡ്രോപ്പ് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 3 മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും സിറങ്ങൾ എന്തായാലും നിങ്ങളൊരു 3 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്കിന്നിൽ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റൂ കേട്ടോ. അപ്പം സ്കിന്നൊന്ന് ഗ്ലോ ആയിട്ട് കിട്ടാൻ പറ്റില്ല സിറങ്ങൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലത്തെ സിറങ്ങൾ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. നല്ല സിറങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സിറങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നവരായിരിക്കും. അപ്പം അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സിറം ഉപയോഗിച്ച് കൊടുക്കാതെ ചില ആൾക്കാർ മോയ്സ്ചറൈസർ ക്രീം പെട്ടെന്ന് തന്നെ അത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം ഈ സിറമാണ് ഉപയോഗിച്ചത്. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. മോയ്സ്ചറൈസർ ക്രീം എന്ന് വെച്ചാൽ ഒരു തിക്കായൊരു പേസ്റ്റാണ്. ഈ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലെ പോഴ്സുകൾ ഓപ്പൺ ആവുകയും അതിൻ്റെ മുകളിലേക്ക് ഈ മോയ്സ്ചറൈസർ ക്രീം ഇട്ട് കൊടുത്താൽ അത് ക്ലോസ് ആയിട്ട് നമ്മൾ വേറെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് ഒരിക്കലും കടക്കത്ത് പോലുമില്ല, നമുക്ക് വേണ്ട റിസൾട്ട് അതുപോലെ കിട്ടത്തുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഫേസ് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഈ സിറം നമ്മൾ ഫേസിലേക്ക് ബ്ലെൻഡ് ചെയ്യുക. അതിനുശേഷം ഒരു ഫ്യൂ മിനിറ്റോളം പെട്ടെന്ന് തന്നെ നമ്മൾ ഇതൊന്ന് അബ്സോർബ് ആവുകയും ചെയ്യും. ഇതിന് മുകളിലേക്ക് നിർബന്ധമായിട്ടും ഒരു മോയ്സ്ചറൈസർ ക്രീം ഉറപ്പായിട്ടും നമ്മൾ ഇട്ട് വെക്കണം. എന്നാൽ മാത്രമേ സിറം ലോക്കായിട്ട് നിൽക്കുള്ളൂ. ചില സിറങ്ങൾ ഓയിലി ആയിട്ട് കിട്ടും. ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഡെർമഡോക്കോയിൽ അത് ഭയങ്കര ഓയിലി ആയിട്ടുള്ളൊരു സിറമാണ് കേട്ടോ. അപ്പം ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ ഒലിച്ചിറങ്ങും പോലെയായിട്ടും അവിടെ എവിടെയൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മോയ്സ്ചറൈസർ ക്രീം, അത് ജെൽ ടൈപ്പ് മോയ്സ്ചറൈസർ ക്രീമാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. ഇതുപോലെ സിറങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ക്രീമിനെക്കാട്ടും ജെല്ലായിട്ടാണ് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ ജെൽ ടൈപ്പ് സിറം വേണ്ടിയിട്ട് നിങ്ങളൊന്ന് മോയ്സ്ചറൈസ് ആക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ സിറം ഉപയോഗിക്കുന്നത് ഏത് ടൈമിലാണെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഒരിക്കലും തന്നെ പകൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. എന്തിനാണെന്ന് വെച്ചാൽ പകൽ എന്ന് വെച്ചാൽ സൺ ടാൻ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അടിക്കുന്ന ഒരു സമയമാണ്. രാത്രിയെക്കാട്ടും സൺ ടാൻ ഭയങ്കരമായിട്ട് പകലാണ് ഉപയോഗിക്കുക. കാരണം നമ്മൾ രാത്രി ഈ ബൾബിൻ്റെ ഒക്കെ വെളിച്ചം തട്ടുകയാണെങ്കിലും അത്രക്കും കുഴപ്പമില്ല. പക്ഷേ ഈ വെയിലിൻ്റെ സൺ ടാണ് ഭയങ്കരമായിട്ട് പ്രശ്നം. അതുകൊണ്ട് നിങ്ങൾ പകൽ എന്തായാലും ഉപയോഗിക്കാൻ നിൽക്കണ്ട. രാത്രിയിലോ ഒരു സന്ധ്യ രാത്രി അങ്ങനത്തെ ടൈമിൽ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ചില സിറങ്ങളിൽ 2 ടൈം അങ്ങനെയായിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിക്കുന്ന സിറം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ എന്താണ് മെൻഷൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയാൽ മതി. അപ്പം നിങ്ങൾ പകൽ സ്കിപ്പ് ചെയ്ത് രാത്രി മാത്രം സിറങ്ങൾ. പിന്നെ വേറെ കാര്യം പറയാനാണെങ്കിൽ തന്നെ നമ്മൾ രാത്രിയിൽ ഇതുപോലെ സിറങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് രാവിലെ ഇതൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്തായാലും മസ്റ്റായിട്ടൊരു മോയ്സ്ചറൈസ് ക്രീമും സൺസ്ക്രീനും മസ്റ്റായിട്ട്, ഈ രണ്ട് ക്രീമുകൾ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട സ്കിൻ കെയറിൽ എന്തായാലും നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീനും മോയ്സ്ചറൈസ് ക്രീമും. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റായിട്ട് ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സൺ ടാൻ ഭയങ്കരമായിട്ട് സ്കിന്നിലേക്ക് വരും, ഭയങ്കര ഹൈപ്പർ പിഗ്മെൻറ്റേഷനാണ് നമ്മുടെ സ്കിന്നിന് വരിക. അപ്പം അതൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ സൺസ്ക്രീനും മോയ്സ്ചറൈസർ ക്രീമും നിർബന്ധമായിട്ട് ഉപയോഗിക്കണമെന്ന് പറയും. നമ്മൾ സിറങ്ങൾ രാത്രിയിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ തന്നെ നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ സിറം ഫേസിലേക്ക് ഇടണം. അല്ലെങ്കിൽ നമ്മൾ ഫേസിലിട്ട് കഴിഞ്ഞ് നേരെ പോയിട്ട് കിടന്നാൽ അത് ബെഡിലും തലയണയിലൊക്കെ ആയിട്ട് നമ്മുടെ ഫേസിലുള്ള ആ ഒരു എമൗണ്ട് അതിലേക്കാണ് ആയിപ്പോവുക. അപ്പോൾ ഫേസിൽ കിട്ടേണ്ട റിസൾട്ട് നമുക്കത് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ ഫേസിലേക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കും. അപ്പോൾ ചില ആൾക്കാർ കാണുന്നുണ്ട് നമ്മുടെ സിറങ്ങൾ ഒരുപാട് എമൗണ്ട് എടുത്ത് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഏത് സിറാണോ ഉപയോഗിക്കുന്നത് അതിൽ തന്നെ മെൻഷൻ ചെയ്യണം എത്ര ഡ്രോപ്സ് എടുക്കണം, എത്രയാണ് എമൗണ്ട് എടുക്കേണ്ടതെന്നൊക്കെ. അപ്പം അതിനനുസരിച്ചുള്ള സിറങ്ങൾ മാത്രം നമ്മൾ ഫേസിലിട്ട് ഡാബ് ചെയ്ത് കൊടുത്തിട്ട് മാത്രം യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.